ഇന്നത്തെ വീഡിയോ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണോ, കാരണം അറബിക് നൈറ്റ് എന്നുള്ള പ്രോഗ്രാമിൽ ഇതുവരെയായിട്ട് ഞാൻ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ ഇതാ ഒരു കിഡിലെ അറബിക് നൈറ്റ് പ്രോഗ്രാം വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള ലൊക്കേഷൻ പാറക്കാടുള്ള ആറ് വീട് എന്ന് പറഞ്ഞിട്ടുള്ള ആറ് വീട് ഒരുമിച്ചുള്ള ഒരു സ്ഥലത്താണ്ടോ. ഇതിനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ബ്രൈഡിനെ കുറിച്ച് ജ്വല്ലറീസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ബെൽറ്റ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെയുള്ള ഗൈസ്, ഇവിടുത്തെ ഇപ്പോൾ അടിപൊളി വെയിലാണ്, അടിപൊളി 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 വെയിലാണ്. വെയിലത്ത് ഫോട്ടോ എടുത്താലേ ഭംഗി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടി കുറച്ച് നേരത്തെ തന്നെ പോന്നു. അപ്പോൾ എല്ലാം പെട്ട് നിൽക്കാണ്ട് കുറച്ച് തണൽ കിട്ടിയെടുത്ത് കൂടി നിൽക്കുകയാണ് എല്ലാവരും കൂടി. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്നാളും കൂടി വരാണ്ട്, അപ്പോൾ അവരും കൂടി വെയിറ്റ് ചെയ്യാനുണ്ടോ. അങ്ങനെ ഇതാ എല്ലാവരും അറബിക് നൈറ്റിന് വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് റെഡി ആവണം. അതിനിടയിൽ ബാബി വന്നാണ് ചോദിക്കുന്നത് ഞാൻ പർദ്ദ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന്. ആൾക്ക് അങ്ങനെ പർദ്ദ ചുറ്റി കെട്ടുക അങ്ങനെ സ്കാർഫൊക്കെ അങ്ങനെ വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതാ ബ്രൈഡിൻ്റെ ആ ഒരു മുഖത്തിടുന്ന ഇവിടെ അരക്കോട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ലൊക്കേഷനും കാര്യങ്ങളും നമ്മളിങ്ങനെ സെർച്ച് ചെയ്യാണ്. അതിൽ ഞങ്ങൾ തന്നെ ഭയങ്കര ടെൻഷനുണ്ട്. കാരണം നമ്മൾ ഈ ക്യാപ്പ് കുറച്ചധികം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിലൊരു അഞ്ചാറെണ്ണം ചെറിയ കുട്ടികളെ തലയിലിടുന്ന ടൈപ്പാണ്. അപ്പോൾ അവൾക്ക് കിട്ടിയത് അതാണ്. അപ്പോൾ തലക്ക് സൂട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ അത് ഒറ്റയ്ക്ക് ഫോട്ടോസൊക്കെ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടുള്ള നമ്മളെ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫൈനലി ഞങ്ങളുടെ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചു. എനിക്ക് കുറച്ച് നേരത്തെ പോരേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഞങ്ങളെ കാറിൽ ഒതുങ്ങുന്നവരെയും കൂട്ടിയിട്ട് നമ്മളിതാ തിരിച്ച് നാട്ടിലോട്ട് പോരുന്നുണ്ട്. കുറച്ച് ടയേർഡായ കാരണം പെട്ടെന്ന് കുടിച്ച് തീർക്കാൻ പറ്റിയിട്ടുള്ള ടൈമും ഇല്ല കേട്ടോ. എനിക്ക് വേറെ പ്രോഗ്രാമും കൂടി ഉണ്ട്. അങ്ങനെ ഇതാ നമ്മളിവിടെ എന്താ ഓറഞ്ചിൻ്റെ ലൈം സോഡ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് കുടിക്കാമല്ലോ. അങ്ങനെ ഇതൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി പുതിയ ഒരു വീഡിയോസുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Love you all.